ഇന്നത്തെ ഈ കവർ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ നിങ്ങളിൽ പലരും ചിന്തിച്ചേക്കാം ഈ വീഡിയോയിൽ എന്താണ് പറയാൻ പോകുന്നതെന്ന്. എന്നാൽ ഇതറിയാവുന്ന പലരുമുണ്ട്. എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട്സ് തന്നെ പറഞ്ഞു തന്ന കാര്യമാണിത്. അപ്പോൾ അറിയാവുന്ന പലരുമുണ്ട്, അറിയാത്തവർക്കായി ഞാനിത് ഷെയർ ചെയ്യുന്നു. കൂടുതൽ ഇൻട്രഡക്ഷൻ ഒന്നുമില്ലാതെ തന്നെ ഞാൻ കാര്യം പറയാം. നമുക്കൊക്കെ നാരങ്ങയുടെ സീസൺ ആവുമ്പോൾ നാരങ്ങ ധാരാളം കിട്ടുന്ന സമയത്ത് അത് നമ്മൾ സാധാരണ ചെയ്യുന്നത് അച്ചാറിട്ട് വെക്കുക എന്നുള്ളതാണ്. അങ്ങനല്ലാതെ തന്നെ നമുക്ക് ഏത് സമയത്തും നാരങ്ങാ വെള്ളം കുടിക്കണോ, നാരങ്ങ കൊണ്ട് എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്യാം. അങ്ങനെയുള്ള ഒരു മെത്തേഡാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നാരങ്ങ കൂടുതൽ കിട്ടുന്ന സമയത്ത് നമ്മൾ നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ അരിയൊക്കെ മാറ്റിയ ശേഷം ഐസ് ട്രേയിൽ ഈ നാരങ്ങ നീര് ഒഴിച്ച് വെച്ച് അതിനെ ഐസാക്കുക. എത്ര വേണമെങ്കിലും സ്റ്റോർ ചെയ്യാം, ഇങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല. അത് നന്നായിട്ട് ഐസാവുമ്പോൾ ഒരു ഡബ്ബ എന്തെങ്കിലും പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിലോ അത് മാറ്റി സൂക്ഷിച്ച് ഫ്രീസറിൽ വെക്കുക. നമുക്ക് ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ നാരങ്ങാ വെള്ളം കൊടുക്കണമെന്നുണ്ടെങ്കിൽ നാരങ്ങ ഇല്ലെന്നുള്ള വിഷമം ഇനി വേണ്ട. ഇതിൽ നിന്നും നാരങ്ങ ഐസ് ക്യൂബ് എടുക്കുക, ആവശ്യത്തിന് എടുക്കുക, വെള്ളം ചേർക്കുക, പഞ്ചസാര വേണമെങ്കിൽ ചേർക്കുക, നാരങ്ങ വെള്ളം ഉണ്ടാക്കുക. നാരങ്ങ നീര് കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യണോ അപ്പോഴെല്ലാം ഈ നാരങ്ങയുടെ ഐസ് ക്യൂബ് എടുത്ത് നമുക്ക് യൂസ് ചെയ്യാം. എത്ര നാൾ വേണമെങ്കിലും ഇങ്ങനെ നമുക്കിത് സൂക്ഷിക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ നാരങ്ങ കൂടുതൽ കയ്യിൽ കിട്ടുന്നോ ഇത് ഇങ്ങനെ സ്റ്റോർ ചെയ്യുക. ഐസ് ട്രേയിൽ പിഴിഞ്ഞൊഴിച്ച് അത് നല്ല ഐസ് ക്യൂബാക്കി ഫ്രീസറിൽ തന്നെ സൂക്ഷിച്ചു വെക്കുക. ആവശ്യമുള്ളപ്പോൾ എത്ര ക്യൂബ് വേണോ, ഒന്നോ രണ്ടോ മൂന്നോ എത്ര ആണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുത്ത് നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. വേറെ പാചകത്തിന് വേണമെങ്കിൽ അതും യൂസ് ചെയ്യാം. നാരങ്ങ നീര് എന്തിനൊക്കെ വേണോ അപ്പോഴെല്ലാം ഇതെടുത്ത് ഉപയോഗിക്കാം. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.